നവജാത ശിശുക്കളുടെ സംരക്ഷണത്തിനായുള്ള അമ്മത്തൊട്ടിലുകൾ പ്രവർത്തനരഹിതം. വിവാഹേതര ബന്ധങ്ങൾ മറച്ചുവെക്കാൻ നവജാത ശിശുക്കൾ കൊല ചെയ്യപ്പെടുന്ന സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ഉപേക്ഷിക്കാനുള്ള അമ്മത്തൊട്ടിലുകളും അനാഥമാണ്. സംസ്ഥാന ശിശുക്ഷേമ സമിതി സ്ഥാപിച്ച രണ്ടാമത്തെ ഹൈടെക് അമ്മത്തൊട്ടിൽ കൊച്ചിയിൽ 3 മാസമായി പൂട്ടിയിട്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നവജാത ശിശുവിനെ വഴിയിൽ ഉപേക്ഷിക്കുന്ന വാർത്ത വരെ നമ്മൾ കണ്ടു. നവജാത ശിശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി തുറന്ന ആ ഒരു അമ്മത്തൊട്ടിലിൻ്റെ അവസ്ഥ ഇതാണ്. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
നിഖിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് കേൾക്കുന്ന ആ സംഭവങ്ങൾ അത് മനസ്സ് മരവിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്. ഇത്തരത്തിൽ വിവാഹേതര ബന്ധങ്ങളിലൂടെ ജനിക്കുന്ന ചോരക്കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ അത് ഒന്നും രണ്ടുമല്ല, സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ എറണാകുളം പനമ്പള്ളി നഗറിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നു. അവിടെ അമ്മ തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നത്. പലപ്പോഴും സമൂഹത്തിൽ നിന്ന് ഇത് മറച്ചു വയ്ക്കുന്നതിന്, അവിഹിത ബന്ധങ്ങൾ അതിലൂടെ പിറന്ന കുഞ്ഞിന്റെ ജനനമെല്ലാം തന്നെ മറച്ചു വയ്ക്കുന്നതിനാണ് ഇത്തരം നീക്കങ്ങൾ ആസൂത്രണം അല്ലെങ്കിൽ നടക്കുന്നതും അങ്ങനെ ആ കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള ഒരു തീരുമാനമെല്ലാം നടക്കുന്നത്. അവിടെയാണ് ഈ അമ്മത്തൊട്ടിലുകൾ ഏറ്റവും പ്രസക്തമാകുന്നത്. ഈ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ സുരക്ഷിതമായ കരങ്ങളിലേക്ക് സർക്കാർ തലത്തിൽ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ആ കുഞ്ഞിനെ സുരക്ഷിതമായ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അതിനുവേണ്ടിയുള്ളതാണ് അമ്മത്തൊട്ടിൽ. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയോട് ചേർന്നുള്ള അമ്മത്തൊട്ടിലാണ്. ഏറ്റവും ഹൈടെക്കായ, സംസ്ഥാനത്ത് തന്നെ രണ്ടാമത്തെ ഹൈടെക് അമ്മത്തൊട്ടിൽ എന്ന വിശേഷണവുമായിട്ടായിരുന്നു ഈ അമ്മത്തൊട്ടിൽ ആരംഭിച്ചത്. എന്നാൽ ഇതിനിടയിൽ ഈ കഴിഞ്ഞ 3 മാസമായി ഇത് പൂർണ്ണമായും പ്രവർത്തനരഹിതമാണ്. അതായത് ഒരു കുഞ്ഞിനെ ഇവിടെ കൊണ്ടുപോയി സുരക്ഷിത കരങ്ങൾ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ആക്കിയിട്ട് പോകാൻ ഉള്ള സാഹചര്യം നിലവിലെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഹൈടെക് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ അതിന്റെ വാതിലുകൾ തുറക്കുന്ന രീതിയിലായിരുന്നു സെൻസറുകൾ ഉണ്ടായിരുന്നത്. അമ്മ കുഞ്ഞുമായി സ്റ്റെപ്പുകൾ കയറുമ്പോൾ തന്നെ അതിന്റെ വാതിലുകൾ തുറക്കുന്നു. അതിനുശേഷം ആ അമ്മയ്ക്ക് കുഞ്ഞിനെ സുരക്ഷിതമായ തൊട്ടിലിൽ കിടത്താൻ കഴിയും. തൊട്ടിലിൽ കിടത്തിയതിന് ശേഷം ആ അമ്മയ്ക്ക് മുന്നിൽ ഒരു അശരീരി പോലെ ഒരു ശബ്ദം, അവിടെ റെക്കോർഡ് ചെയ്ത ശബ്ദം പ്ലേ ആകും. കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകാൻ തന്നെയാണോ അത് ഉറച്ച തീരുമാനമാണോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന കാര്യമാണ് ചോദിക്കുക. 3 തവണ അത്തരമൊരു അശരീരി ആ ശബ്ദം കേട്ടതിന് ശേഷവും അവരുടെ തീരുമാനത്തിൽ അവർക്ക് മാറ്റങ്ങളൊന്നും ഇല്ല എങ്കിൽ കുഞ്ഞിനെ അവിടെ കിടത്താം. അതിനുശേഷം അമ്മ പുറത്തേക്ക് ഇറങ്ങുന്നതോടുകൂടി തന്നെ ആ വാതിലുകൾ അടയും. അങ്ങനെ സുരക്ഷിതമായ കുഞ്ഞവിടെ ഉണ്ടാകും. ഒപ്പം തന്നെ ജില്ലാ കളക്ടർ, ശിശുക്ഷേമ സമിതി ഭാരവാഹികൾ, അടക്കമുള്ള ആളുകൾക്ക് ഇവിടെ കുഞ്ഞിനെ എത്തിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് അമ്മത്തൊട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനെ സുരക്ഷിതമായി മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റണമെന്ന ഒരു കൃത്യമായ സന്ദേശം എത്തുകയും ചെയ്യും. തുടർന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇടപെട്ട് നടപടികൾ സ്വീകരിക്കുന്ന തരത്തിലായിരുന്നു ഈ ഒരു സെൻസറിന്റെ പ്രവർത്തനം. എന്നാൽ നിലവിൽ ഈ സെൻസർ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. അമ്മത്തൊട്ടിൽ പ്രവർത്തനരഹിതമാണ് എന്ന ഒരു ബോർഡാണ് നമുക്ക്, അല്ലെങ്കിൽ അവിടെ ഒട്ടിച്ച കടലാസാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ കാണാൻ കഴിയുക. അത് ഇവിടുത്തെ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണിക്കുന്ന എറണാകുളം ജനറൽ ആശുപത്രിയോട് ചേർന്ന് അതിന്റെ സമീപത്തായി തന്നെ പുറത്തുനിന്ന് ആളുകൾക്ക് വന്ന് ഇത്തരത്തിൽ അമ്മത്തൊട്ടിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രീതിയിലായിരുന്നു എങ്കിൽ മറ്റു പല സ്ഥലത്തും ഏതാണ്ട് 13ഓളം അമ്മത്തൊട്ടിലുകളാണ് സംസ്ഥാനത്താകെ ഉള്ളത്. അതിലേതാനും എണ്ണം മാത്രമാണ് ഹൈടെക് ആയിട്ടുള്ളത്. മറ്റ് സ്ഥലങ്ങളിൽ തൊട്ടിലുകൾ, സാധാരണ നിലയിലുള്ള തൊട്ടിലുകൾ മാത്രമാണ് ഉള്ളത്. എന്നാൽ ഇവയെല്ലാം തന്നെ ഏതാണ്ട് മുഴുവനായും തന്നെ പ്രവർത്തന രഹിതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് കൃത്യമായി കാലയളവിൽ അല്ലെങ്കിൽ കൃത്യമായ ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ അത് നന്നാക്കാറില്ല. ഈ സെൻസറുകൾ തകരാറിലായ അമ്മത്തൊട്ടിലുകൾ അത് പിന്നീട് പ്രവർത്തന സജ്ജമാക്കാനുള്ള നടപടികളൊന്നും തന്നെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ 3 മാസമായി ഇത് പ്രവർത്തനം നിലച്ചിരിക്കുന്നത്. പലപ്പോഴും മറ്റു സ്ഥലങ്ങളിൽ, തിരുവനന്തപുരത്ത് അടക്കമുള്ള സ്ഥലങ്ങളിലും ഈ സെൻസർ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അവിടെ അധികൃതർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആളുകൾ, സാധാരണ ആളുകൾ അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാനും അവിടെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്നറിയാനുമെല്ലാം വന്ന് ഇടയ്ക്കിടെ നോക്കാറുണ്ട്. അങ്ങനെ സെൻസറുകൾ തകരാറിലാകുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നെല്ലാമുള്ള ഒരു മറുപടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ശിശുക്ഷേമ സമിതി അടക്കം നൽകുന്നത്. എങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അമ്മത്തൊട്ടിലുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഈ അമ്മത്തൊട്ടിലുകൾ ഇത്തരത്തിൽ പൂർണ്ണമായും തന്നെ പ്രവർത്തനരഹിതമാകുമ്പോൾ സ്വാഭാവികമായും ഈ സംഭവങ്ങൾ കൂടി ഇതിനോട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. കാരണം കുഞ്ഞുങ്ങളെ സുരക്ഷിതമായ ഒരു കരങ്ങളിൽ ഉപേക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഈ ക്രൂരമായി ആ കുഞ്ഞുങ്ങളുടെ ജീവൻ അപഹരിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ പൂർണ്ണമായും തന്നെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ആ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായ കരങ്ങളിലേക്ക്, അത് ചൈൽഡ് ലൈൻ അടക്കമുള്ള ശിശുക്ഷേമ സമിതിയുടെ കരങ്ങളിലൂടെ മറ്റ് ബന്ധപ്പെട്ട ആളുകളിലേക്ക് ആ കുഞ്ഞ് വളരുന്ന അല്ലെങ്കിൽ കൃത്യമായി സുരക്ഷിതമായ കുട്ടിയെ വളർത്തുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ ഈ ഒരു അമ്മത്തൊട്ടിൽ എന്ന് പറയുന്നത് ഇവിടെ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടിലാണ്. അത് ആദ്യം അതിന്റെ പ്രവർത്തനം 2010 ആരംഭിച്ചതായി ഇവിടുത്തെ ശിലാഫലകങ്ങളിൽ തന്നെ കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നവീകരിച്ച അമ്മത്തൊട്ടിലിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. നവീകരിച്ച അമ്മത്തൊട്ടിലിന്റെ ഉദ്ഘാടനം പിന്നീട് ആണ് നടക്കുന്നത്. അത് 2020-ലാണ്, 16/7/2020 ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള അമ്മത്തൊട്ടിൽ പ്രവർത്തന സജ്ജമാക്കുന്നത്. എന്നാൽ അതിനുശേഷം അധികം വൈകാതെ തന്നെ പല ഘട്ടങ്ങളിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് പൂർണ്ണമായും തന്നെ പ്രവർത്തന സജ്ജമായിരുന്നില്ല. സംസ്ഥാനത്താകെ ഇതുവരെ 599 കുരുന്നുകളെ ഇത്തരത്തിൽ അമ്മത്തൊട്ടിലുകളിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് അമ്മമാർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഈ അമ്മത്തൊട്ടിലുകൾ കൃത്യമായി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ, അമ്മത്തൊട്ടിലുകളുടെ പ്രവർത്തനം പൂർണ്ണമായിരുന്നു എങ്കിൽ സ്വാഭാവികമായും ആ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. കുഞ്ഞുങ്ങളുടെ കൊലപാതകങ്ങൾ, ദാരുണമായ ആ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. അവർക്ക് ഇത്തരം കേന്ദ്രങ്ങളെക്കുറിച്ച്, ഈ അമ്മത്തൊട്ടിലുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നു എങ്കിൽ. എന്നാൽ അത് സംബന്ധിച്ച കൃത്യമായ ബോധവൽക്കരണങ്ങൾ അല്ലെങ്കിൽ അത് സംബന്ധിച്ച കൃത്യമായ പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ലക്ഷങ്ങൾ ചെലവഴിച്ച് ആരംഭിച്ചിട്ടുള്ള ഈ അമ്മത്തൊട്ടിലുകൾ എല്ലാം തന്നെ പൂർണ്ണമായും പ്രവർത്തന നിലച്ച മട്ടിൽ തന്നെയാണ് ഉള്ളത്. കുട്ടികൾ ഏത് തരത്തിൽ സുരക്ഷിതരാകുമെന്ന കാര്യം പോലും അവിടെ ഉറപ്പില്ല. ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഈ സെൻസറുകൾ പ്രവർത്തിക്കാതെ ഇരിക്കുമ്പോൾ അവിടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചാൽ കൃത്യമായി അത് ജില്ലാ കളക്ടർക്കോ ശിശുക്ഷേമ സമിതിയുടെ അംഗങ്ങളിലേക്കോ ആ മെസ്സേജുകൾ കടന്നെത്തുകയില്ല. ഏറെ നേരം കുഞ്ഞ് മണിക്കൂറുകൾ പോലും അല്ലെങ്കിൽ അതിനപ്പുറമുള്ള സമയം പോലും ആ കുഞ്ഞ് അവിടെ തന്നെ കിടക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. നിലവിൽ ഈ ഗേറ്റുകളെല്ലാം തന്നെ അടച്ചു പൂട്ടിയിരിക്കുന്നു. അതിലേക്ക് കാരണം പ്രവർത്തനം രഹിതമാണ് എന്ന ബോർഡ് ഉള്ളതോടൊപ്പം തന്നെ ഗേറ്റുകൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഈ ഭാഗത്ത് നിർമ്മാണങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ പൊളിച്ചിട്ട കെട്ടിട അവശിഷ്ടങ്ങളാണ് കാണുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും ഇവിടെ ഇത്തരത്തിൽ ഒരു കുഞ്ഞ് എങ്ങനെ സുരക്ഷിതമായ കുഞ്ഞിനെ കൊണ്ടുപോയി ആ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ച് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ആളുകളെ സംബന്ധിച്ചിടത്തോളം, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നത് തന്നെയാണ് ഒരു വസ്തുതയായി നിൽക്കുന്നത്.
ശരി,
സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ അമ്മത്തൊട്ടിലുകൾ പ്രവർത്തന സജ്ജമാക്കാനുള്ള നടപടികൾ, അത് ശിശുക്ഷേമ സമിതിയാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അത്തരം നടപടികൾ ഉണ്ടാകണമെന്ന് കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത് കൂടുതൽ അമ്മത്തൊട്ടിലുകൾ കൂടുതൽ ആളുകൾ എത്താൻ കഴിയുന്ന, എന്നാൽ സുരക്ഷിതമായി തന്നെ അല്ലെങ്കിൽ അവർ മറച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുമായി വരുന്നത് മറച്ചു വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരുടെ ഒരു സ്വകാര്യത സൂക്ഷിച്ചുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ സംരക്ഷണം കൃത്യമായി ഉറപ്പാക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ അമ്മത്തൊട്ടിലുകൾ സ്ഥാപിക്കണമെന്നും നിലവിൽ പ്രവർത്തനരഹിതമായ അമ്മത്തൊട്ടിലുകളുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയും ഒപ്പം തന്നെ ഈ സെൻസറുകളുടെ പ്രവർത്തനം, തകരാറിലായ സെൻസറുകൾ നന്നാക്കി ഈ പ്രദേശമാകെ ശുചിത്വപരമായി ആക്കണമെന്നുമുള്ള ഒരു ആവശ്യം തന്നെയാണ് ശക്തമായി ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ സമീപകാല സംഭവങ്ങൾ കൂടി ഇത്തരത്തിൽ ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് അത്തരം ആവശ്യം ശക്തമായി ഉയരുന്നത്. നിഖിൽ.
എന്നാലും നവജാത ശിശുക്കളുടെ സംരക്ഷണത്തിനായുള്ള അമ്മത്തൊട്ടിലുകൾ പ്രവർത്തനരഹിതമാണ്. കൊച്ചിയിലെ അമ്മത്തൊട്ടിലിൻ്റെ സമീപത്തു നിന്നാണ് ഞങ്ങളുടെ പ്രതിനിധി ജിജീഷ് കരുണാകരൻ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. പനമ്പള്ളി നഗറിലടക്കം സംസ്ഥാനത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നവജാത ശിശുക്കളെ കൊലപ്പെടുത്തുന്ന അല്ലെങ്കിൽ വഴിയിൽ ഉപേക്ഷിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോഴാണ് നവജാത ശിശുക്കളുടെ സംരക്ഷണത്തിനായുള്ള അമ്മത്തൊട്ടിലുകൾ പ്രവർത്തനരഹിതമായി കിടക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.